ഇടുക്കിയിൽ കനത്ത മഴയിൽ വ്യാപക നാശം. മറയൂർ, കാന്തല്ലൂർ, വട്ടവട മേഖലകളിൽ മണ്ണിടിച്ചിൽ. കാന്തല്ലൂർ, മൂന്നാർ ഭാഗങ്ങളിൽ കൈത്തോടുകൾ കരകവിഞ്ഞതോടെ ആളുകളെ മാറ്റി പാർപ്പിച്ചു. കാന്തല്ലൂരിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് ഒരാൾക്ക് പരിക്കേറ്റു. വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ഇപ്പോൾ കാന്തല്ലൂർ ഭാഗത്ത് മണ്ണിടിച്ചിലായിട്ടുള്ള മണ്ണിടിച്ചിൽ സംഭവിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ആളപായം സംഭവിച്ചിട്ടുണ്ടോ? എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
അനുപ്രിയ, നിലവിൽ ഇന്നലെ വൈകുന്നേരത്തോടെ ജില്ലയിൽ അതിശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ വൈകുന്നേരം എട്ടരയ്ക്ക് ആരംഭിച്ച മഴ വട്ടവട, കാന്തല്ലൂർ, മറയൂർ അടക്കമുള്ള മേഖലയിൽ അതിശക്തമായ മഴയാണ് രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് മണിയോടെ ഈ മഴ തുടരുന്നത്. ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലായിരുന്നു. ഈ സമയത്തായിരുന്നു കാന്തല്ലൂർ പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായത്. കാന്തല്ലൂർ പഞ്ചായത്തിന് സമീപം മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. ഈ കാന്തല്ലൂരിൽ തന്നെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ ഒരാളുടെ കൃഷ്ണ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഒരാളുടെ കാറിന് പരിക്കേറ്റു. ഇയാളെ രാത്രി തന്നെ ആശുപത്രിയിലാക്കിയിരുന്നു. പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ രൂക്ഷം തന്നെയായിരുന്നു. ഈ കാന്തല്ലൂർ വട്ടവട മേഖലകൾ എന്ന് പറയുമ്പോൾ അത് കാർഷിക, പ്രത്യേകിച്ചും കാർഷിക മേഖലയാണ്. അതായത് കൃഷിനാശം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ ഇന്ന് പരിശോധിക്കുന്നുണ്ട്. കൂടാതെ പല സ്ഥലങ്ങളിലും കൈത്തോടുകളടക്കം കരകവിഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. പാലത്തിന് മുകളിൽ വെള്ളം പോകുന്ന സ്ഥിതിയുണ്ടായി. ഇതോടെ ആളുകൾ കടുത്ത ആശങ്കയിലായിരുന്നു. അതുപോലെ തന്നെ കനാലുകൾ, ചെറിയ ചെറിയ ഓടകൾ എല്ലാം തന്നെ വെള്ളം അതീവ ശക്തമായ മഴയിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഈ കാന്തല്ലൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഈ വീടിന് ഇതിന് സമീപമുണ്ടായിരുന്ന മൂന്നാല് വീടുകളിലെ ആളുകൾ തന്നെ ഇന്നലെ ബന്ധുവീടുകളിൽ അഭയം തേടിയിരുന്നു. ഏതായാലും ഇന്ന് ഇടുക്കി ജില്ലയിൽ പതിനാലാം തീയതി വരെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇനിയും മഴ ശക്തമാവുകയാണെങ്കിൽ അടിയന്തര ഒരു സാഹചര്യം ഉണ്ടായാൽ, ഈ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ മാറ്റിപ്പാർ ക്യാമ്പുകൾ തുറക്കാനുള്ള നീക്കം തന്നെയാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഏതായാലും കാന്തല്ലൂർ മേഖലയിൽ ഇന്നലെ അപകട മേഖലയിലുള്ള ആളുകളെല്ലാം തന്നെ മൂന്നാല് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരുന്നു. കൂടാതെ ചട്ടമൂന്നാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ചട്ടമൂന്നാറിലും അതിശക്തമായ മഴയിൽ റോഡിലൂടെയെല്ലാം വെള്ളം അതിശക്തമായി ഒഴുകി കല്ലും മണ്ണുമെല്ലാം തന്നെ റോഡിൽ കഴിയുന്ന ഒരു വിശേഷ സ്ഥിതിവിശേഷം തന്നെയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെയും ഈ വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. മൂന്നാല് വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം തന്നെ ഈ കുടുംബങ്ങളെല്ലാം തന്നെ ഇന്നലെ ബന്ധു വീടുകളിലേക്ക് മാറുകയായിരുന്നു. ഏതായാലും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു മഴയ്ക്ക് അല്പം ശമനമുണ്ടായെന്ന് വേണം പറയാൻ. പല സ്ഥലങ്ങളിലും ഈ മണ്ണും മരവും എല്ലാം തന്നെ റോഡിലേക്ക് വീണ സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. കാന്തല്ലൂർ പഞ്ചായത്തിൽ ഇന്നലെ അത്തരത്തിൽ വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. രാത്രിയോടെ തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. കൂടാതെ വട്ടവടയിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ വട്ടവടയിലും അതിശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. പല സ്ഥലങ്ങളിലും വൈദ്യുതി ബന്ധം തന്നെ താറുമാറായി നിൽക്കുകയാണ്. ഇപ്പോഴും വട്ടവട അടക്കമുള്ള സ്ഥലങ്ങളിൽ വൈദ്യുതി ഇല്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം കൃഷിനാശം ഉണ്ടോ എന്ന് അല്പസമയത്തിന് ശേഷമായിരിക്കും നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ഉൾഗ്രാമങ്ങളിലെല്ലാം തന്നെ വട്ടവടയടക്കം കാന്തല്ലൂരെല്ലാം തന്നെ നോക്കുമ്പോൾ ഉൾഗ്രാമങ്ങളെല്ലാം തന്നെ കാർഷിക മേഖലയാണ്. ഈ കാർഷിക മേഖലയിൽ നാശമുണ്ടോ എന്ന് അറിയെങ്കിൽ അല്പം കഴിയുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും കടുത്ത ആശങ്കയിൽ തന്നെയായിരുന്നു ഇന്നലെ ആളുകൾ. ഏതായാലും ചെറിയ പരിക്കുകളോട് ഒരാൾക്ക് മാത്രമാണ് ഈ ശക്തമായ മഴയിൽ പരിക്കേറ്റിട്ടുള്ളത്. ഏതായാലും ഇന്നും ഈ മഴ തുട തുടരുവാണെങ്കിൽ തന്നെയും തീർച്ചയായും അതി ഈ അപകടാവസ്ഥയിലുള്ള അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മേഖലയിലെ ആളുകളെ മാറ്റാനുള്ള നടപടി പഞ്ചായത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അനുപേ.
ഇടുക്കി മറയൂർ, കാന്തല്ലൂർ, വട്ടവട മേഖലകളിൽ വ്യാപകമായ മണ്ണിടിച്ചിൽ. കാന്തല്ലൂർ, മൂന്നാർ ഭാഗങ്ങളിൽ ഇപ്പോൾ ആളുകളെ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് ബിനീഷ് നൽകിയത് ഇടുക്കിയിൽ നിന്നും.